പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഓർമ്മ വരുന്നത് ഒരു വീട്ടിൽ ആശീർവാദത്തിന് പോയൊരു ഓർമ്മയാണ്. അതായത് ആ മനുഷ്യനൊരു 2 ഭവനങ്ങളുണ്ടായിരുന്നു, 2 ഭവനങ്ങൾ. പക്ഷേ അയാൾക്ക് സാമ്പത്തികമായ ബാധ്യത, കടം കയറിയിട്ട് ഇരിക്കപ്പുറതിയില്ലാത്തൊരവസ്ഥ, ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. അയാൾക്ക് ഈ ഒരു വീട്, ഇതിൽ 2 വീട്ടിൽ ഒരു വീട് അയാൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നു. ആ വീട് വിറ്റ് പോയാൽ അയാളുടെ കടത്തിൻ്റെ ഒരു കുറച്ചെങ്കിലും അയാൾക്ക് വീട്ടാനാവും. അത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ, അത് വീട്ടാനായില്ലെങ്കിൽ അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു അസ്വസ്ഥതയിൽ ആ മനുഷ്യൻ നിൽക്കുകയാണ്. പ്രാർത്ഥിച്ചു, പലരെ കൊണ്ടും പ്രാർത്ഥിപ്പിച്ചു, പല രീതിയിലും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. ഒത്തിരിയേറെ ആളുകൾ വന്ന് ഈ വീട് നോക്കി വിറ്റുപോണില്ല. എന്നാൽ നല്ല വീടാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്, പക്ഷേ തടസ്സം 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 തടസ്സം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഈ കാര്യം എന്നോട് പറഞ്ഞ്, ഞാനും എൻ്റെ സുഹൃത്തു കൂടെ അവിടെ പോയി ആ വീട്ടിൽ ചെന്ന് വീട് ആശീർവദിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു വചനഭാഗം കടന്നു വന്നിട്ട് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഈ വചനം ഈ വീടിൻ്റെ എല്ലാ മുറികളിലും ഉറക്കെ വായിക്കുക, ഒരു 7 ദിവസം വായിക്കുക. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വല്ലാത്തൊരനുഭവമാണ്. അതായത് ഒരു നെഗറ്റീവ് എനർജിയാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൃഷ്ടി. ഒരു ഇരുട്ട് നിറഞ്ഞ വീട്, നല്ല ഭംഗിയുള്ള വീടാണ്, വെളിച്ചമൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ ഇരുട്ടാണ്, ഒരിരുട്ട് നിറഞ്ഞ ഫീല്. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഈ വചനഭാഗം എല്ലാ മുറിയിലും ഉറക്കെ വായിക്കുക. 7 ദിവസം വായിക്കുമ്പോൾ 8-ാം ദിവസം റിസൾട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ സംഭവിക്കുന്നു പ്രിയപ്പെട്ടവർ. ഈ വചനം അദ്ദേഹം എല്ലാ മുറികളിലും ഉറക്കെ വായിക്കുകയാണ്. എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത് സൃഷ്ടിക്കുന്നതാണ്, ജീവൻ പകരുന്നതാണ്, മരിച്ചതിനുയർപ്പിക്കുന്നതാണ്, അത് സൗഖ്യപ്പെടുത്തുന്നതാണ്, പിശാചിൻ്റെ മേൽ അധികാരമുള്ളതാണ്. ഈ വചനം റിസൾട്ട് ഉണ്ടാക്കും, എനിക്കുറപ്പായിരുന്നു. ഈ മനുഷ്യനത് ഉറക്കെ വായിച്ചു. ഞാൻ ഇയാളോടൊരു കാര്യം പറഞ്ഞു, ഉറക്കെ വായിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. താങ്കൾ പ്രഘോഷിക്കുന്ന ഈ വചനം, വായിക്കുന്ന ഈ വചനം ഇവിടത്തെ ഈ ചുമരുകളിൽ ചെന്ന് ഇടിക്കും. താങ്കളുടെ ഈ വീടിൻ്റെ ചുമരുകളിൽ ചെന്ന് ഈ വചനം ഇടിച്ച് തിരിച്ചു വരും. ആ തിരിച്ചു വരവുണ്ടല്ലോ, അത് റിസൾട്ടുമായിട്ട് വരുള്ളൂ. കാരണം എന്താ? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ നിമിഷമുണ്ടായതാണ് ദൈവത്തിൻ്റെ വചനം, സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം വെറുതെ പാഴാവില്ല, ഫലമില്ലാതെ പോകില്ല. അത് അനുഭവിച്ചറിഞ്ഞവർക്കറിയാൻ പറ്റും. ദൈവത്തിൻ്റെ വചനം പാഴാവില്ല. അതുകൊണ്ട് ഈ വചനം സൃഷ്ടിക്കാതെ വരില്ല. എല്ലാ അന്ധകാര ശക്തികളെയും അതിജീവിക്കുന്ന ശക്തമായ വചനമാണിത്. ധൈര്യമായിട്ട് ഉറക്കെ പ്രഘോഷിക്കാൻ പറഞ്ഞു. അയാൾ അങ്ങനെ ചെയ്തു. 7 ദിവസം ചെയ്തു.
വിശ്വസിച്ചതുപോലെ തന്നെ എട്ടാം ദിവസം അത് വിറ്റുപോയി. ഞാനീ പറഞ്ഞത് ദൈവത്തിൻ്റെ വചനം നമ്മുടെ വീടുകളിലൊക്കെ മുഴങ്ങണം, നമ്മുടെ മുറികളിലൊക്കെ അത് മുഴങ്ങണം. നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലും എന്ന പോലെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വചനം മുഴങ്ങണം. എല്ലാവരും ഒരുമിച്ചിരുന്ന് ദൈവത്തിൻ്റെ വചനം ഉറക്കെ വായിക്കണം. ആ വചനത്തിൻ്റെ ധ്വനികൾ നമ്മുടെ വീടുകളിലെ ചുമരുകളിൽ ചെന്ന് പതിക്കുമ്പോൾ എല്ലാ അന്ധകാര ശക്തികളും അകന്നു പോകും. സൃഷ്ടികർമ്മം നടക്കും, ആനന്ദമുണ്ടാവും, സമാധാനമുണ്ടാവും, സൗഖ്യമുണ്ടാവും.